Hello, good morning. കുറേ മാസങ്ങളായി ഞാൻ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് പുറകെ നടക്കണം. അപ്പം ഇന്നലെ കുറച്ച് കളിയാക്കിയതിന്റെയും വാശിയേറ്റതിന്റെയും പേരിൽ ടാങ്ക് ക്ലീൻ ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടാലോ എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന്.
ദേ ഇക്കണ്ണ രൂപത്തിലാണ് നമ്മുടെ ടാങ്കിന്റെ കോല ഇരുന്നേച്ചത്. നിറയെ ചെളി അഴുക്കൊക്കെ ആയിട്ട് ആകെ അലമ്പായിരുന്നു. ഓരോ പ്രാവശ്യം ബീച്ചിൽ പോകുമ്പോൾ ഓരോ കൊമ്പ് കൊണ്ടൊരു സൽമാൻ പതിവായിരുന്നിട്ടാ. ഇത് കണ്ട് പ്രാന്ത് കയറിയിട്ടാണ് ഞാൻ കളിയാക്കാൻ തുടങ്ങിയത്. പണി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പെരുമഴ അങ്ങോട്ട് തുടങ്ങി. മഴയൊന്നൊരു പ്രശ്നമല്ലെന്ന് പറഞ്ഞിട്ട് തലേ കവറും കിട്ടിയതേ പിന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ടാ. നമ്മുടെ വീട്ടിൽ മൊത്തത്തിൽ 3 ടാങ്കാണ് ഉള്ളത്. സൽമാൻ ഈ മീനും പക്ഷികളും മൃഗങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അതിന് നേരെ തിരിച്ചാണ് ഞാനും. നമ്മുടെ വീട്ടിൽ എന്താവശ്യത്തിന് ആദ്യം വിളിച്ചാലും ഒരു മടിയും കൂടാണ്ട് ഓടിയെത്തുന്നത് നമ്മുടെ പിള്ളേരാണ് കേട്ടോ. ദേ ഈ കാണുന്ന കമ്പൊക്കെ ബീച്ചിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒന്ന് കളിയാക്കിയെങ്കിൽ എന്താ സംഭവം, നമുക്കിപ്പോ തന്നെ സെറ്റാക്കി തന്നില്ലേ. കൊച്ചിലെ മുതൽ സൽമാൻ മീനിന്റെ പ്രാന്താണെന്ന് മമ്മി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആണുങ്ങൾക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളോട് പ്രത്യേക ക്രേസാന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ ഓരോന്നും പറഞ്ഞ് ചൊറിയാൻ ചെല്ലുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തെറി കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖം.
എങ്ങനെയാണ് മോനെ?
അങ്ങനെ പറഞ്ഞ പോലെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് സംഭവം സെറ്റാക്കി തന്നിട്ടാ. ഇനി ഒരു വലിയ ടാങ്കും കൂടെ ബാക്കി ബാലൻസ് ഉള്ളൂ കേട്ടാ. അത് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് സംഭവം ഇന്ന് കളറാക്കി. പിന്നെ കൈയോട് പോയി നമ്മൾ മീനെ വാങ്ങിട്ടാ. നേരെ കാണുന്ന ഫിഷ് ടാങ്കിൽ നമ്മൾ ഓസ്കറിനെ ഇട്ടിട്ടത്. സൽമാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് ഈ ഓസ്കർ. പിന്നെ നമ്മൾ റിങ്ങിലിട്ടത് ഗൗറ കാർപ്പ് ഏഞ്ചലിനെ കേട്ടാ. നൈറ്റ് ലൈറ്റ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പൊ ഓക്കെ.